അപ്പൊ ഇന്ന് 8040 രൂപ സ്വർണ്ണവിലയാണ്. 24-ാം തീയതി, ഫെബ്രുവരി 24-ാം തീയതിത്തെ വീഡിയോ ആണ് നമ്മൾ ചെയ്യണത്. നമ്മളിപ്പോ ചെയ്യണമെന്ന് പറയുന്നത് ഇതുപോലത്തെ കുട്ടിമോതിരങ്ങളാണ് കേട്ടോ. അതായത് കുട്ടിമോതിരമൊക്കെ വരുന്നത് 600 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടിമോതിരമാണ്. 600 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ cherthala കാർത്തികേയനി ദേവീക്ഷേത്രത്തിന്റെ തെക്കുവശം കാർ ടാക്സിന്റെ ഓപ്പോസിറ്റ് നമ്മുടെ jewellery ഉണ്ട്. അതുപോലെ തന്നെ പടിഞ്ഞാറ് നടയിൽ വൈക്കം പടിഞ്ഞാറ് നടയിൽ ആദ്യത്തെ ബിൽഡിംഗ് നമ്മുടെയാണ്. അരീപ്പുറം എന്ന സ്ഥലത്തും നമുക്ക് jewellery ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുട്ടിമോതിരത്തിൽ തുടങ്ങാം അല്ലെ? എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, ഈ ഒത്തിരി വലിയ ഷോപ്പിലൊക്കെ പോകേണ്ട കാര്യമുണ്ട്, ചെറിയ ഷോപ്പിലൊക്കെ പോയിട്ട് കുട്ടിമോതിരമൊക്കെ എടുക്കാൻ പോകുമ്പോൾ ചെറിയ ഷോപ്പിൽ പോയാൽ മതി എന്നൊക്കെ പറയുന്നതാണ്. നമുക്ക് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മുടെ ഇവിടെ ദേ ഇതുപോലെയുള്ള കുട്ടിമോതിരങ്ങളൊക്കെ വരുന്നത് വെറും 600 രൂപയേ ഉള്ളൂ. അപ്പൊ 600 രൂപയ്ക്ക് കുട്ടിമോതിരം നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പൊ നേരെ 28 56 ചടങ്ങൊക്കെ ഉണ്ടെങ്കിൽ നേരെ പോകുന്നു. ഇപ്പൊ ഈ ഒരു മാസമൊക്കെ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള ചടങ്ങൊക്കെ കുറവാണെന്ന് തോന്നുന്നു അല്ലെ? ഈ ഒരു മാസമൊക്കെ കുംഭമാസമായതുകൊണ്ട്. പക്ഷെ ഇനി അങ്ങോട്ട് വരുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ വീഡിയോ എപ്പോഴും നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് കിടപ്പുണ്ടാവും. നമുക്ക് കുട്ടിമോതിരമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ റേറ്റിലാണ്. അപ്പം നിങ്ങൾ നമ്മുടെ jewellery എവിടെയാണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ സ്ഥലത്തിലെ അടുത്ത എവിടെയെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഈ അടുത്തുള്ള എല്ലാ ഷോപ്പിലും നമുക്ക് 600 രൂപ തൊട്ട് കുട്ടിമോതിരം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡെലിവറി ഒക്കെ വേണം. നമ്മുടെ ഓരോ വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ ഡെലിവറിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടോ എന്നുള്ളത് പലരും ചോദിക്കുന്ന കാര്യമാണ്. ഇന്ത്യയിൽ എവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് സാധനം എത്തിച്ചു തരുന്നതാണ്. നിങ്ങളുടെ പിൻകോഡ്, 2 ഫോൺ നമ്പർ, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ തന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. കുട്ടിമോതിരത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഇത് കുട്ടിമോതിരം ഇവിടെ അടുത്തുള്ള പ്രദേശത്തുള്ളവർക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല. കാര്യം ഡെലിവറി ചാർജ് വരും. അപ്പം ഈ കുട്ടിമോതിരത്തിന് പിന്നെ അത് അതിന്റെ ആവശ്യമില്ലല്ലോ അല്ലേ? അപ്പൊ തൊട്ടടുത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജുവലറിലോട്ട് പോകുന്ന കുട്ടിമോതിരം എടുക്കാൻ ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ ഇവിടെ വരുന്ന, അതായത് നിങ്ങൾക്ക് വേറൊരു ഐറ്റം എടുക്കണം, ഈ കുട്ടിമോതിരം എടുക്കാൻ വരുമ്പോഴത്തേക്ക് ഉള്ള പലരുടെയും ഒരു ധാരണയുണ്ട് നമ്മളോട് ഈ കുട്ടിമോതിരമൊക്കെ ആകുമ്പോൾ അത്ര വലിയ ഒരു പരിഗണനയൊന്നും കൊടുക്കില്ല. എല്ലാവർക്കും ഒരേ രീതിയിലാണ് നമ്മൾ പറഞ്ഞേക്കുന്നത് അല്ലേ രശ്മി? അല്ലേ? നമ്മളിവിടെ എല്ലാവർക്കും അങ്ങനെയല്ലേ? കുട്ടിമോതിരം എടുക്കാൻ വന്നവർക്കും എല്ലാവർക്കും നമ്മളിവിടെ എന്താണോ ചെയ്യേണ്ടത്, മറ്റുള്ളവർക്ക് ഇപ്പൊ ഒരു കുടിക്കാൻ വെള്ളം കൊടുക്കുകയാണെങ്കിൽ ഇവർക്കും അതുപോലെ തന്നെയാണ്. യാതൊരുവിധ മാറ്റവും ഇല്ല. അങ്ങനെ ഒരു അവഗണനയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കുട്ടിമോതിരാണെങ്കിലും വന്നോ, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ചുമ്മാ വിസിറ്റിങ്ങിന് വന്നോ, ഇവിടെ നമ്മുടെ ജുവലറിലോട്ട് പോകുന്നോ, അവിടുന്ന് എന്തെങ്കിലുമൊക്കെ ഐറ്റം ഒക്കെ ചെറിയ വെയിറ്റ് കുറഞ്ഞ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജുവലറിലോട്ട് പോകുന്നു. അപ്പം നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ. നമ്മൾ ഞായറാഴ്ച ദിവസം 3 ring സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോ വേഗം തന്നെ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ കേട്ടോ. ബൈ.